വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ഈവനിങ് കഴിക്കാൻ സാധിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള തട്ടുകടയിൽ ലഭിക്കുന്ന മുട്ടയും കപ്പയും ഒന്നുണ്ടാക്കി നോക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം. Welcome to D J's family. ഞാനിവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ സവാളയും ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാള നമ്മൾ വഴറ്റാനായിട്ട് എടുക്കുന്നതാണ്. കുഞ്ഞു സവാള നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ മേലെ ഒന്ന് വെതറാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളക് നടുകീറിയത്, രണ്ട് മുട്ട അതിൽ ഉപ്പും കുരുമുളകും ഇട്ട് അടിച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ? അപ്പോൾ കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണ ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ വേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ സവാള വേഗം വഴണ്ടി കിട്ടും കേട്ടോ. സവാളയെല്ലാം സൈഡിലേക്ക് നീക്കി ഞാൻ നടുക്കിലൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് കേട്ടോ മുട്ട ഒഴിച്ച് കൊടുക്കുന്നത്. ഇതൊന്ന് ആയി കിട്ടി കഴിഞ്ഞാൽ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കപ്പ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഒരു കാൽ സ്പൂണ് കുരുമുളകും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് മുകളിലേക്ക് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പയും മുട്ട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് മുകളിൽ നമ്മൾ മാറ്റി വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള തട്ടുകടയിൽ കിട്ടുന്ന കപ്പയും മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.